ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കുഞ്ഞാനില്ലാത്തതുകൊണ്ട് മെഷീന് ഞാൻ യൂസ് ചെയ്തേന്. അപ്പോൾ ഫസ്റ്റ് എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ വാരിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പുതിയ ഒരാളാണ് ഉമ്മറാജി ഇവിടെ ഉണ്ട്. ഉമ്മറാജി വന്നുകൂടും. രണ്ട് മെഷീനൊക്കെ കൊടുന്നു ഉമ്മറാജി. അതിൻ്റെ ഇടയിൽ പാമ്പേരി വേണ്ട പറഞ്ഞിരുന്നു. ഏ അപ്പോൾ ഒരു പറഞ്ഞുകൊണ്ട് പാമ്പേരിയൊക്കെ വേണം. അപ്പോൾ കുറച്ച് അടിയിലേക്ക് എത്തിനു. അപ്പോൾ എന്നാലും കൊടുക്കാൻ പറ്റുന്നിടത്ത് ഇങ്ങനെ കൊടുത്തുക്കണു. ചെറുതായിട്ടൊരു ഉണ്ട് ഉന്തുമയൊക്കെ ഉണ്ട്. പുതിയ മെഷീനായതുകൊണ്ടേ അങ്ങനെ യൂസിങ് ആവാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സാധനം സെറ്റാണ്. ഫസ്റ്റ് ഞാൻ ഓട്ടോ കുത്തി നോക്കി, കുഴപ്പമില്ല. നമ്മളെ നാസറാക്കുണ്ട്, നാസറാക്ക് ഇങ്ങനെ ലോഡാക്കി തരും. രണ്ടര മണി ഇങ്ങനെ വലിച്ചു. അയാൾ ഒന്ന് താങ്ങി തരും, നമ്മൾ വലിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് താങ്ങി കൊടുക്കും. അപ്പോൾ രണ്ടാൾക്കും പകുതി പകുതി ഇങ്ങനെ. അത് പറഞ്ഞിട്ടുണ്ട്. അവിടെ അപ്പുണേട്ടനും ജിം ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഫുഡല്ല, ചായ ഉണ്ടാക്കുക ആദ്യം, എന്നിട്ടാ ഫുഡ്. സംഭവം പുതിയ മെഷീനായതുകൊണ്ടേ അതിൻ്റെ ആ പൊടിച്ചുന്ന സാധനം ലൂ എന്താ തിരിഞ്ഞ് കിട്ടുന്നില്ല. അപ്പോൾ അത് ലൂസാക്കാൻ പറ്റുമോ നോക്കുക. ഒരു നടക്കും പോണില്ല കേട്ടോ, ലൂസാവണില്ല. മേലെ നേരെ പൊളിച്ചു ചെയ്തിട്ട് മേലൊക്കെ നോക്കിയാ. അപ്പോൾ ക്യാമറയാണ് ഏ അവർക്ക് ഫുള്ള് കാണുന്നുണ്ട്. സൗദിയിൽ നിന്നാണേ, സൗദിയിൽ നിന്ന് ഹൈടെക് ഹൈടെക് അല്ലേ. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ.